ദേ അവിടെ നിന്നേ. ദേ എങ്ങോട്ടാ രാവിലെ കുളിച്ചൊരുങ്ങി? വയസ്സാം കാലത്തെ പിള്ളേർക്ക് പണി കൊടുക്കാതെ സമയത്ത് നേരത്തെ വീട്ടിൽ വന്നേക്കണം.
ഹലോ പ്രസാദ്, ബാബു ആണ്. ആ, എവിടെ പോ? അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. ഞാനിപ്പോ പള്ളിയുടെ മുന്നിലുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് പള്ളിയുടെ മുന്നിലേക്ക് വന്നാൽ മതി. അവിടെ നമുക്ക് ഒരുമിച്ച് പോവാം. ആ, നിങ്ങൾ വന്നപ്പോൾ കണ്ട പള്ളിയില്ലേ, ആ പള്ളിയുടെ മുന്നിലുണ്ട്. ആ, ഓക്കെ ഓക്കെ, എന്നാൽ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യണം, വേഗം വാ. Okay, right, okay okay.
ഹലോ ബാബു.
ആ.
ഞാൻ ഒരിടം വരെ പോകാൻ ഇറങ്ങിയതാ.
ആ.
ഇതുവഴി പോയപ്പോഴേ നിന്നെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
ആ, പിന്നെന്താ, അപ്പോ സുധി വീട്ടിൽ വീട്ടിൽ പോവാം. എന്റെ വണ്ടിയിൽ പിന്നാലെ അങ്ങോട്ട് വന്നോ.
ആയിക്കോട്ടെ.
ഓക്കെ.
ആയിക്കോട്ടെ.
എന്നാ വണ്ടി കയറിക്കോ.
ഒത്തിരി നാളായല്ലോ സിന്ധുവിനെ കണ്ടിട്ട്.
എന്തായാലും കാണാം.
ശരി, എന്നാ ആയിക്കോട്ടെ.
ഓക്കെ.
ഓക്കെ.
ആ. വായോ വായോ വായോ. പിന്നെ എന്തുണ്ട്, യാത്ര സുഖമായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ആ, വായോ വായോ. സിന്ധു.
ആ ആ ചേച്ചി, ആ സുഖായിരിക്കണു. ഹലോ ഹലോ ഹലോ.
സുഖമായിരിക്കുന്നേ?
സുഖായിരിക്കണോ?
എത്ര നാളായി കണ്ടിട്ട്.
അതെ, കൊറേ കാലായി കണ്ടിട്ട്. ആ.
ഞാൻ വഴിയിൽ വെച്ചോണ്ട് വേറെ എവിടേക്കാ വന്നതാ.
അത് ശരി. യാത്രയൊക്കെ സുഖായിരുന്നു?
സുഖമായിരുന്നു. ഞങ്ങൾക്ക് ഇവിടുന്ന് ഇനി വേറെ സ്ഥലത്തോട്ട് പോകണം.
അത് ശരി.
വന്ന വരവിന് അപ്പൊ നിങ്ങളെ കൂടെ ഒന്ന് കണ്ടേച്ച് പോകാമെന്ന് വിചാരിച്ചു വന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങോട്ട് വണ്ടി വിട്ടോ, നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട്.
അപ്പൊ ഇരിക്ക്, ഞാൻ വാ ചേച്ചി.
പിന്നെ എന്തുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു ബാബു.
ഇന്ന് യാദൃശ്യമായിട്ട് നമ്മൾ കണ്ടത്.
അത് തന്നെ.
ആ.
അതേതായാലും നന്നായി.
അതെ.
മൊത്തം ഒരു ഭക്തിമയമാണല്ലോ ബാബു ഈ വീട്ടിൽ.
ആ, നമ്മുടെ ജീവിതം തന്നെ ദൈവത്തിന്റെ ഒരു തണലല്ലേ.
അത് തന്നെ.
അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യാ?
കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എങ്ങനെ സമയം കളയുന്നു?
സമയമില്ല. കുറച്ച് കലാപ്രവർത്തനങ്ങളുണ്ട്, പിന്നെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, പിന്നെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഓഫീസ് വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് സമയമില്ലേ സത്യം പറഞ്ഞ.
ചുരുക്കം പറഞ്ഞാൽ നേരത്തെയും ബിസി, ഇപ്പോഴും ബിസി.
ഓ, അതിനൊരു കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്ക് എന്താണെന്ന് വെച്ചാലേ മാനസികമായിട്ട് ഒരു പ്രോബ്ലംസ് ഇല്ല.
അതേതായാലും നന്നായി ബാബു. യാദൃച്ഛികമായിട്ട് ഞാനൊരു വഴിക്ക് പോവായിരുന്നു.
അത് ശരി.
അപ്പോഴാ ഇതുവഴി ഒന്ന് കയറി നിന്നെ കൂടെ ഒന്ന് കാണാമെന്ന്.
ആ ശരി, ഓക്കെ, നന്നായി. എന്തായിരുന്നു? അല്ല, ഞാൻ അന്ന് പറഞ്ഞിട്ട് നീ വഴിക്കൊക്കെ പോകണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതുകൊണ്ടല്ലേ വന്നത്.
ആ, നന്നായി. എന്തായാലും ഞാൻ ആ സമയത്ത് ഉള്ളതും അതൊക്കെ നന്നായി. പിന്നെ
ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു.
ആ, മക്കൾ?
എല്ലാവരും സുഖമായിരിക്കുന്നു. ബാബുവിന്റെ ഒരു പഴയ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലോ, ഒരു ബിസിനസ്സുകാരൻ. എങ്ങനെയുണ്ട് പുള്ളിയുടെ കാര്യങ്ങളൊക്കെ?
ബിസിനസ്?
പേരങ്ങ് മറന്നുപോയി, എന്തോ വന്നാ.
പോളെന്ന് പറയുന്നത്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. എങ്ങനെയുണ്ട് പുള്ളി?
ആ പോളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരം.
എന്ത് പറ്റി?
അദ്ദേഹത്തിന്റെ ബിസിനസ്സും അതുപോലെ കുടുംബപരമായിട്ടൊക്കെ പ്രോബ്ലംസ് ആയിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ഒരു 3 മാസം മുന്നേ, 4 മാസം മുന്നേ എന്നെ വിളിച്ചു.
അത് ശരി.
അയാളുടെ അവസ്ഥയും അയാളുടെ കാര്യങ്ങളൊക്കെ കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
കഷ്ടം.
ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട്. ഒരു മിനിറ്റ്. ഹലോ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കട്ടെ, ഞാനിവിടെ ഒരു തിരക്കിലാണ്. Okay okay okay. Prasad, ഇപ്പൊ പറഞ്ഞ പോളുണ്ടല്ലോ, ഒരു ദിവസം ഈ വീട്ടിൽ വന്നിരുന്നു. അന്ന് അയാൾ പറഞ്ഞ അയാളുടെ കഥ കേട്ടിട്ടുണ്ടല്ലോ ഞാൻ.
എത്രയായി?
100 രൂപ.
എന്റെ കയ്യിൽ ഇത്രേ ഉള്ളൂ.
ഓക്കെ, മതി.
ആരാ?
ബാബു ഇല്ലേ?
ആ, ഉണ്ട്.
എന്നോട് വരാൻ പറഞ്ഞിരുന്നു.
ആ, ഞാൻ വിളിക്കാം. വാട്ടാ, ആരോ വന്നിട്ടുണ്ട്.
ആ പോളേട്ടാ, വായോ പോളേട്ടാ, എന്ത് ഇവിടെ നിൽക്കാ? വായോ വായോ, കേറുക. ഇപ്പോഴത്തെ അവസ്ഥ
വളരെ പരിതാപകര ബാബു എന്റെ അവസ്ഥയൊക്കെ.
അപ്പോൾ എന്താണ് നടക്കണേ? ഇപ്പോൾ ഇത്രമാത്രം ഇപ്പൊ എങ്ങനെയാ ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോണ പോലത്തെ?
ഓ, അതൊന്നും പറയണ്ട ബാബു. പണമില്ലാത്തവൻ പിണമാണ്, അറിയാലോ. സർക്കാരിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന 1600 രൂപ കൊണ്ടാണ് ഞാനിപ്പോ ഒരു മാസം തള്ളി നിൽക്കുന്നത്. എനിക്കെന്റെ പ്രയാസങ്ങൾ ബാബുവിന്റെ മുന്നിൽ തുറന്നു പറയണം. ബാബുവിനെ വിളിച്ചാൽ കിട്ടുമോ, ബാബു വന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. ടെലിഫോണിൽ കിട്ടിയപ്പോ ഞാൻ പിന്നെ ആദ്യം ഒന്നും ആലോചിച്ചില്ല, ബാബുവിന്റെ അടുത്താണ് വന്ന് എന്റെ കാര്യങ്ങൾ പറയുന്നത്. കാരണം എത്ര വർഷങ്ങൾ മുന്നേ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ബാബു. അന്ന് മുതലേ ബാബുവിനെ എന്റെ ജീവിതം അറിയാവുന്നതല്ലേ.
ഓ, ഇത്രയും ഒരു പ്രതിസന്ധിയിൽ പോട്ടെ പോണെന്ന് എനിക്കറിയില്ല കേട്ടോ പോട്ടെ.
വേണ്ടപ്പെട്ടവരൊക്കെ നമ്മളെ വെറുക്കുള്ളൂ, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ.
മക്കളൊക്കെ എന്ത് പറയുന്നു?
മക്കളും അവളും ഒറ്റ സെറ്റാണ്.
അല്ല, അതിന് മാത്രം പോളോട് ഇത്ര ക്രൂരത കാണിക്കുന്നത് എന്ത് തെറ്റാ പോളണ്ട് ഭാഗത്തുണ്ട്?
പോളേട്ടന്റെ മാർക്കറ്റിലെ കടയൊക്കെ.
ബാബു, നിനക്കറിയാലോ, എനിക്ക് 3 കടകളുണ്ടായിരുന്നു. നാലാമതൊരെണ്ണം കച്ചവടമാക്കി വരുന്ന സമയത്താണ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ബാബു. സമ്പത്തില്ലാത്തവൻ ഒരു വിലയില്ല മാർക്കറ്റിൽ. കൂട്ടുകാരില്ല, ബന്ധുക്കളില്ല, ആരുമില്ല. എന്തിന് എൻ്റെ ഭാര്യയും മക്കളും വരെ എന്നെ നോക്കാത്തൊരവസ്ഥയായി.
എന്താ ഈ പോളേട്ടൻ പറയണേ? എനിക്ക് മനസ്സിലാവണ്ടേ.
ഞാൻ ഇന്നിപ്പോ വീട്ടിൽ ഒരു കറിവേപ്പില മാറിയുള്ളൂ.
ഓ,
എന്ത് പറയാനാ ബാബു.
എന്താ പറ്റിയ ശരിക്കും പോളേട്ടൻ?
കഴിഞ്ഞൊരു ദിവസം അവൾ എന്നോട് പറഞ്ഞ എന്താണെന്ന് അറിയാവോ?
ആ,
എന്റെ ബെഡ്റൂമിൽ കയറിയേക്കരുതെന്ന്.
ഓ,
എനിക്കത് പറയാൻ പറ്റൂല ബാബു.
അല്ല പോളേട്ടൻ, ഈ പോളേട്ടന്റെ ഭാര്യ ഞാൻ കാണുന്ന സമയത്ത് എന്ത് സ്നേഹം പോളേട്ടൻ പറഞ്ഞു. എങ്ങനെയാണ് സംഭവിച്ചത്? എന്തെങ്കിലും വേറെ ഇത്രമാത്രം ഇങ്ങനെ പെരുമാറാൻ?
ഇല്ല, എന്റെ കഷ്ടകാലം നല്ലാണ്, എന്താ പറയാ.
ഇപ്പൊ സത്യത്തില് മാർക്കറ്റിൽ കട ആരാ വരില്ല,
അതിന്റെ ലൈസൻസ് മുഴുവൻ ഭാര്യയും മക്കളും കൈക്കലാക്കി.
റൂമിൽ കയറാൻ പാടില്ലെന്ന്
റൂമിൽ കയറാൻ പാടില്ല. എന്തേലും കിട്ടിയത് തന്ന് കഴിച്ചേച്ച് ഞാൻ അവിടെ കിടന്നേക്കണം. ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ. കുറെ നാളുകളായി ഞാൻ വിചാരിക്കുന്ന ബാബു, എന്റെ മനസ്സിലുള്ള പ്രയാസങ്ങള് ബാബുവിന്റെ അടുത്ത് വന്ന് എനിക്ക് തുറന്നു പറയണം, മനസ്സൊന്ന് ക്ലിയർ ആക്കണം ഞാൻ വിചാരിക്കുന്നു ബാബു. എനിക്ക് സാധിക്കുന്നില്ലായിരുന്നു.
ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്നില്ല പോട്ടെ. ഞാൻ പോളേട്ടന്റെ ഫാമിലിയായിട്ട് ഇത്ര പരിചയമുണ്ടായിട്ട് ഇതേപോലെ ഭാര്യ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെയൊക്കെ ഉണ്ടോ ആൾക്കാർ ഭൂമിയിൽ?
എനിക്ക് വണ്ടികളുണ്ടായിരുന്നു. അല്ല ബാബുവിനറിയാലോ എന്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ ഞാൻ ജീവിച്ചിരുന്നാണ്.
പോട്ടെ, എങ്ങനെ കഴിഞ്ഞിരുന്ന ആളാ. ഞാൻ ഇപ്പോഴും ആലോചിക്കുക, 35-40 വർഷം മുന്നേ എല്ലാ സൗകര്യങ്ങളും, അന്നൊക്കെ കാറുള്ള ഒരാളാണ്, ഫ്രിഡ്ജുള്ള ഒരാളാണ്, അങ്ങനെ ജീവിച്ച പൊന്നുപോലെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അവർക്കൊക്കെ എങ്ങനെ പോളാറിനോട് ഇത്രയും ക്രൂരമായി പെരുമാറാൻ പറ്റുന്ന പോളട്ടെ?
എനിക്ക് ആരോടും വിരോധമൊന്നുമില്ല ബാബു. എല്ലാവരും വിധിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അതപ്പോ ഞാൻ എന്ത് പറയാനാ, കുറെ നാളുകളായി ഞാനത് പറയാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
എന്ത്?
അന്ന് 30 വർഷം മുന്നേ ഞാനിപ്പോഴും ആ ദിവസം ഓർക്കുന്നു.
ആ,
ഒരു ദിവസം ബാബു എൻ്റെ അടുത്ത് വന്ന് കുവൈറ്റിലോട്ട് വിസ കിട്ടിയിട്ട് പോവാൻ പൈസ വേണമെന്ന് പറഞ്ഞ് ഓർക്കുന്നുണ്ടോ ബാബു?
ഓ, ഓർക്കുന്നുണ്ട്.
അന്ന് ബാബു 20,000, 25,000, 25,000 അല്ലെങ്കിൽ 20,000.
20,000.
അത് ചോദിച്ചപ്പോ ഞാൻ എന്ത് പറഞ്ഞു? തരാം ബാബു, എനിക്ക് തരാൻ സാധിക്കും.
അതെ,
അപ്പോ ഞാൻ എങ്ങനെ ബാബുവിനോട് പറയാത്?
അല്ല പറഞ്ഞ കുഴപ്പമില്ല. ഞാൻ
ബാബു എന്ന് അവസാനം വന്ന് എൻ്റെ കയ്യിൽ പൈസ ചോദിച്ചപ്പോ എന്റെ പോക്കറ്റിൽ ഇരിപ്പുണ്ട് പൈസ. അവളെ ഒരുത്തിയാണെന്ന് പറഞ്ഞത് ഈ പൈസ ആർക്കും കൊടുക്കരുത്, ഒരാൾക്കും കൊടുക്കേണ്ട കാര്യമില്ല ബാബു. എനിക്കത് മനസ്സിൽ നിൽക്കുന്നില്ല ബാബു.
കുഴപ്പമില്ല, കഴിഞ്ഞില്ല പോട്ടെ, കഴിഞ്ഞില്ല പോട്ടെ, പോട്ടെ, കഴിഞ്ഞു.
സോറി മോനെ, എന്നോട് ക്ഷമിക്കരുത്.
ഇല്ല ഇല്ല പോട്ടെ, എനിക്കറിയാം. ഞാൻ അത് പോട്ടെ, കഴിഞ്ഞില്ല. പോട്ടെ, വിഷമം പോട്ടെ, എനിക്ക് പറഞ്ഞത് പോട്ടെ, നീ വേദന എനിക്ക് മനസ്സിലായി. പോട്ടെ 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 പോട്ടെ.
സോറി.
ഇല്ല, കുഴപ്പമില്ല, പോട്ടെ പോട്ടെ പോട്ടെ. എൻ്റെ മനസ്സിലെ വിഷമം പോട്ടെ, എനിക്കത് വിഷമം ഉണ്ടായില്ല പോട്ടെ. പക്ഷെ അന്നും അതിനുശേഷം ഞാൻ പോളേട്ടനായിട്ട് വരും കാണും. അത് എനിക്ക് മനസ്സിലായിരുന്നു പോളേട്ടൻ ചെയ്തതല്ല. പോട്ടെ, മറ്റുള്ളതൊന്നും പേടിക്കില്ല, പൈസ വരുമോ പോളേട്ടൻ എന്താ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. പോളേട്ടൻ ഒരാളും ബുദ്ധിമുട്ടിക്കാനോ നിൽക്കണ്ട, പോളേട്ടൻ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. കാരണം അന്നൊരു ദിവസം പോളേട്ടൻ എനിക്ക് എന്നും വരണം, മസാല ദോശയും ചായയും സിനിമ കാണിച്ചതാണ്. ഇന്ന് എനിക്ക് അതുപോലെ പോളേട്ടനെ സ്നേഹിക്കുന്ന ഒരു അവസരം കിട്ടിയില്ല, അത് ഞാൻ ചെയ്യും. പോട്ടെ, അതിനെപ്പറ്റി പേടിക്കില്ല കേട്ടോ. പോട്ടെ, എനിക്ക് ടെൻഷൻ അടിക്കണ്ട, അവരൊക്കെ പോട്ടെ, നമുക്കൊരു മനുഷ്യൻ ജീവിക്കണ്ട, അവരൊക്കെ ചെയ്തേ, അവരെ വിജയിക്കട്ടെ. ഓക്കെ, പോട്ടെ.
പഴയ ഓർമ്മകളിലേക്ക് ഓടിയിടുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇന്നത്തെ പ്രയാസങ്ങളൊക്കെ ഞാൻ മറന്നു പോകുന്നത്.
അതന്നെ എന്തായാലും പോട്ടെ വന്നത് ഇനി പറയുന്ന പോട്ടെ, പോട്ടെ എപ്പോ മാനസികമായിട്ടോ അല്ലെങ്കിൽ മനസ്സിന് വിഷമം തോന്നോ എന്നെ വിളിക്കുക, ഞാൻ ഇവിടെ ഉണ്ടോന്ന് അറിയണം, നേരെ ഇവിടെ പോകണം. നമുക്കൊരു ദിവസം കവർ ചെയ്തിട്ട് പോട്ടെ ഞാൻ കൊണ്ടുപോയി. ഓക്കെ, നമുക്ക് ചായ കുടിക്കാം. ആ, എനിക്ക് പോട്ടെ. പോയാ പോട്ടെ പോട്ടെ, അതൊന്നും അല്ലേ, ഇതൊക്കെ ഇന്നലെ നാളെ വേറെ ആൾ കിട്ടും, അവരൊക്കെ അനുഭവിക്കും. പോട്ടെ പോയാ ചായ കുടിക്കാം. അത് പോട്ടെ, ഇവിടെ ഇരിക്ക്, ഞാൻ കാർ പാർക്ക് ചെയ്തിട്ട് വരാം.
കടി എന്തെങ്കിലും വേണോ?
മധുരട്ടിട്ടില്ലല്ലോ.
മധുരം ഉണ്ടാവില്ല.
കടി വേണ്ട, ഒന്നും വേണ്ട.
കുടിക്കാൻ എന്താ വേണ്ടത്? ചായ കാപ്പിയോ?
ഒരു ചായ, ഒരു പരിപ്പ്.
ആ ആ ആ.
ആ കഴിച്ചു കഴിച്ചു. അല്ല വേണ്ട, പോട്ടെ കഴിച്ചു. പോട്ടെ, ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം.
വേണ്ട ബാബു, എനിക്ക് വേറെ ഒരു നേരം പോകാനുണ്ട്.
ഞാൻ കൊണ്ടുവിടാം.
വേണ്ട, ഞാൻ പോയേക്കാം.
പോട്ടെ, ഇത് കയ്യിലിരിക്കട്ടെ.
ഏയ് ഇല്ല, അതൊന്നും വേണ്ട.
അല്ല സാരില്ലേ, പോട്ടെ. വെക്ക്, അത് കുഴപ്പമില്ല. ചില സാഹചര്യത്തിൽ മനുഷ്യനല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യണ്ടേ. പോട്ടെ, അതിൽ വിഷമം വിചാരിക്കണ്ട. അതില് ഒന്നും കുഴപ്പമില്ല. ഓളേട്ടന്റെ ബാബുല്ലേ, നമ്മൾ എത്ര ചായ കുടിച്ചിരിക്കുന്നു.
എന്നാ ശരി ബാബു, ഞാൻ പോട്ടെ.
പോട്ടെ, വിഷമിക്കണ്ട കേട്ടാ. എന്താവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, ഞാനില്ലേ, ആരില്ലെങ്കിലും ഞാനുണ്ട്. അതിനൊരു നാണം വിചാരിക്കണ്ട പോട്ടെ, ഞാനുണ്ട് പോട്ടാ.
എന്തൊരു കഷ്ടം, ഇങ്ങനെയുണ്ടോ മനുഷ്യർ? എന്തുമാത്രം ആ മനുഷ്യൻ അനുഭവിച്ചു. എന്താ ബാബു ഇതിൻ്റെയൊക്കെ കാര്യം?
ഞാൻ പറഞ്ഞട്ടെ, സത്യത്തില് അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം എനിക്കറിയാം, അദ്ദേഹം ആ ഭാര്യയോടാണെങ്കിലും മക്കളോടാണെങ്കിലും അത് ആത്മാർത്ഥമില്ല. എന്തവിടെ സംഭവിച്ചെന്ന് അറിയില്ല. ചില സമയത്ത് ചിലരെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും, പണത്തിനോടുള്ള ഭ്രാന്ത്. ആ ഭ്രാന്തിലൂടെ എന്തൊക്കെ സംഭവിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ അത് സംഭവിച്ചിട്ടുണ്ടാവും. പാവം.
വീടിനകത്തെ കാര്യങ്ങൾ നമുക്കറിയത്തില്ലല്ലോ.
എന്തായാലും കേട്ടപ്പോഴുണ്ടല്ലോ,
ഒന്നുമല്ലാത്ത പരുവത്തിലിപ്പം പുള്ളി നടക്കുന്നത്. യാതൊരു കാര്യവും പുള്ളിയുടെ കയ്യിലില്ല.
അത് പോട്ടെ, പൈസ അല്ലല്ലോ മനുഷ്യന്, മറ്റു മാനസികമായ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ വേറെ. സ്വന്തം ഭാര്യ വീട്ടിലേക്ക് റൂമിലേക്ക് കയറാൻ പാടില്ല, നിങ്ങൾ പുറത്ത് കിടന്നോന്ന് പറഞ്ഞ് ഒന്നും ഒരു ആലോചിച്ച് കഴിഞ്ഞാൽ പക്ഷേ എത്ര കോടി കൊടുത്താലും
ഭയങ്കര കഷ്ടമാണല്ലോ ബാബു അത്.
പറഞ്ഞിട്ടെന്താ കാര്യം? അതല്ലേ ഞാൻ പറഞ്ഞത്. ആ എല്ലാവരും മനസ്സിലാക്കട്ടെ.
ശ്ശേ,
അല്ലാണ്ട്
ജീവിതത്തിൽ പ്രതീക്ഷിച്ച സംഭവമല്ലേ ഇതൊക്കെ.
ബോയിലായ.
ആ, തിളച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഉം.
നിങ്ങൾ എവിടുന്ന പാല് വാങ്ങിക്കണേ?
ഞങ്ങളിവിടെ സൊസൈറ്റി നമ്മുടെ അടുത്ത് തന്നെയുണ്ട് സൊസൈറ്റി. അവിടെ നിന്ന് കിട്ടും ഞങ്ങക്ക് ഫ്രഷ് കിട്ടും അവിടെ.
നല്ല പാലാണ്.
ആ നല്ല ആ
ഞങ്ങൾക്ക് ഫ്രഷ് പാലാണ്. അവിടെ ഒരു ചേട്ടൻ വളർത്തുന്നുണ്ട് പശുക്കളെ, അവര് കൊണ്ടുത്തരും.
ആ ആ ആ ആ ഇത് നല്ല പാലാ, സൊസൈറ്റിയിലത്തെ പാല്.
ആ, പിന്നെ അയ്യന് എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ഇവനും സോളമനും ദാവീദൊക്കെ സുഖമായിരിക്കണു. എല്ലാവരും പഠിത്തം കഴിഞ്ഞ് രണ്ടാൾക്ക് ജോലിയായി.
എല്ലാവർക്കും സുഖം. ആ,
താഴെ ഡിഗ്രിക്ക് പഠിക്കണു.
പിള്ളേരൊക്കെ വലുതായി.
അവിടെ അവിടുത്തെ പിള്ളേരും ആ അവിടെയും പിള്ളേരൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയായി.
എത്ര എത്ര ചെറുപ്പത്തിലാ കെട്ടിക്കണത്. ആ, അവര് ജോലിയിൽ തിരക്കാ.
ഉം.
ചായ കൊണ്ടുവന്നേ സിന്ധു.
ആ ട്രൈ എടുത്ത് ചേച്ചി നമുക്ക്.
അപ്പൊ ഷുഗർ ഇടുന്നില്ലേ?
ഷുഗർ എല്ലാവർക്കും ഓൾറെഡി ഉണ്ടല്ലോ, അത് ലാഭാണ്, ഇടണ്ട.
അത് ശരിയാ.
ഉം.
Thank you.
Okay okay okay. Hello, ആ ബാബുവാണ്. ആ ആരാ? ആ ഓ എന്തേ? ആ എപ്പോ? ആ അല്ല, ആള് ആശുപത്രിയിലായിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ പെട്ടെന്ന് അസുഖം? ഓഹോ, ഇപ്പോ ബോഡി വീട്ടിലേക്കോ അതോ ആശുപത്രിയിലോ? അത് ശരി. അപ്പൊ എന്നാ പരിപാടികളും ചടങ്ങുകളൊക്കെ വെച്ചിരിക്കണേ? ഓക്കെ, എന്തായാലും ഞാൻ നാളെ ഉണ്ടാവും. ആ ഓക്കെ ഓക്കെ.
ആരാ ബാബു, എന്തു പറ്റി?
നമ്മളിപ്പോ സംസാരിച്ചില്ലേ പോള്,
ആ ആ പോള് എന്തു പറ്റി പോളിന്?
അദ്ദേഹം മരിച്ചു.
യോ, കഷ്ടമായി പോലെ ബാബു.
അദ്ദേഹം അന്ന് വന്നപ്പോൾ തന്നെ ഒരു എന്താ പറയാ,
മനുഷ്യന്റെ കാര്യം ഇത്രയേ ഉള്ളൂ ബാബു. എങ്ങനെ ജീവിച്ചൊരു മനുഷ്യനായിരുന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല, പോയത് പോയി. നല്ലൊരു സുഹൃത്ത്.
എന്നിട്ട് എന്നാ അടക്കമൊക്കെ?
നാളെ.
നാളെ തന്നെ.
നാളെ 4:30-ക്ക് പോകണം. ഇനി എന്താ ബാക്കിയുള്ളത്? ഒരു പൂവ് കൊണ്ടുവയ്ക്കണം, ബസ് കലാസ്. ഓക്കെ അമ്മേ. ഓക്കെ പ്രസാദ്.
ബാബു, അപ്പൊ ഞങ്ങൾ പോവാ. ഇനി വേറൊരു അവസരത്തിൽ കാണാം.
എന്തായാലും ഇവിടെ വന്നപ്പോ വിളിക്കാൻ തോന്നിയില്ലേ, അതൊരു നല്ല മനസ്സ്, അതെനിക്ക് സന്തോഷമായി. ഭാഗ്യത്തിന് ഞാനിവിടെ ഉള്ളതും നല്ലതായി.
അത് തന്നെ.
പിന്നെ പഴയ സുഹൃത്തിന്റെ പേര് പറഞ്ഞപ്പോ നമുക്ക് ഒരു ദുഃഖം അത്ര ഉണ്ടായിരുന്നു. അല്ല, ദൈവവിധി അത്ര.
ഓക്കെ.
കാണാം, വീണ്ടും വരണം.
See you. ലില്ലിയേ.
Okay Prasad. Okay.
Bye.
Okay. Okay, കാണാം. Okay, right.